തേഞ്ഞിപ്പലം, പള്ളിക്കൽ പഞ്ചായത്തുകളിലെ പൊതു ഇടങ്ങളിൽ അനധികൃതമായി സ്ഥാപിച്ച ബോർഡുകൾ ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി നീക്കി തുടങ്ങി. റോഡോരങ്ങളിൽ ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച ഇത്തരം ബോർഡുകൾ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നതായും അപകടങ്ങൾക്കിടയാക്കുന്നതായും പരാതി ഉയർന്നിരുന്നു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഗ്രാമപഞ്ചായത്തുകൾ നടപടി സ്വീകരിച്ചു തുടങ്ങിയത്. ഇത്തരം ബോർഡുകൾ സ്ഥാപിച്ചവർക്ക് സ്വന്തമായി ഇവ നീക്കം ചെയ്യാൻ നിശ്ചിത സമയം നൽകിയിരുന്നു. ഈ സമയപരിധിക്കുള്ളിൽ നീക്കം ചെയ്യാത്തവയാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ നേരിട്ടെത്തി നീക്കി തുടങ്ങിയത്. ഇരുമ്പ് കമ്പികൾ ഉപയോഗിച്ചും കോൺക്രീറ്റ് ചെയ്തും ഏറെ ബലത്തിൽ സ്ഥാപിച്ച ബോർഡുകൾ പലതും നിലവിൽ നീക്കം ചെയ്യാനായില്ല. വരും ദിവസങ്ങളിൽ ഇവ നീക്കം ചെയ്യാൻ ആവശ്യമായ സാമഗ്രികളുമായി എത്തി ഇത്തരം ബോർഡുകൾ ഉൾപ്പെടെ നീക്കം ചെയ്യുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. പള്ളിക്കലിൽ ഗ്രാമപഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് കെ രാമചന്ദ്രൻ, അക്ബർ പള്ളിക്കൽ, തേഞ്ഞിപ്പലം പഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്ത് secretary P Pradeep Kumar, senior clerk C Nawaz, K Deepesh, Wahid എന്നിവർ നേതൃത്വം നൽകി.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് തേഞ്ഞിപ്പലം പഞ്ചായത്തിലെ സെക്രട്ടറിയും ഉദ്യോഗസ്ഥരും കൂടെ ഇന്ന് പാതയോരങ്ങളിലുള്ള അനധികൃതമായിട്ട് സ്ഥാപിച്ചിട്ടുള്ള ബോർഡുകളും ബാനറുകളും നീക്കം ചെയ്യുന്നതിന് ഇറങ്ങിയിട്ടുള്ളത്. ഇതിന് നിശ്ചിത സമയം ഞങ്ങൾ അനുവദിച്ചിരുന്നു, സ്വമേധയാ എടുത്ത് ഒഴിവാക്കുന്നതിന് വേണ്ടി. പക്ഷേ കൂടുതൽ ബോർഡുകളും ഇപ്പോഴും നിരത്തിൽ തന്നെ കാണുന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് ഉദ്യോഗസ്ഥരും സെക്രട്ടറിയും കൂടെ ഇറങ്ങിയിട്ടുള്ളത്. അതുപോലെ സമീപ പഞ്ചായത്തിലുള്ള പഞ്ചായത്തുകളും ഇതുപോലെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
CTV news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
Shobha gold and diamonds.
മേലെ ചേളാരി.